നമസ്കാരം. നിലവിൽ രണ്ട് electric വാഹനങ്ങൾ പുറത്തിറക്കുന്ന hyundai മോട്ടോർ ഇന്ത്യ ഭാവിയിൽ ബാറ്ററി electric വാഹനങ്ങൾ വിപണിയിൽ വലിയ തോതിൽ നിക്ഷേപിക്കാൻ പദ്ധതിയിടുകയാണ്. അടുത്ത 4 മുതൽ 5 വർഷത്തിനുള്ളിൽ electric വാഹന വിഭാഗം 12 മുതൽ 13% വരെ വളർച്ച കൈവരിക്കുമെന്നാണ് hyundai മോട്ടോർ ഇന്ത്യയുടെ ഡയറക്ടറും സിഇഒയുമായ തരുൺ ഗാർഗ് പറഞ്ഞിരിക്കുന്നത്. ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സപ്ലൈ ചെയിൻ ലോക്കലൈസേഷനും 3 പുതിയ BEVകൾ പുറത്തിറക്കാൻ hyundai പദ്ധതിയിടുന്നുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബാറ്ററി പാക്കുകൾ, സെല്ലുകൾ, ഡ്രൈവ് ട്രെയിനുകൾ, പവർ ഇലക്ട്രോണിക്സ് എന്നിവയുടെ പ്രാദേശിക ഉൽപ്പാദനം വരാനിരിക്കുന്ന electric മോഡലുകൾക്ക് മത്സരാധിഷ്ഠിത വില കൈവരിക്കാൻ കമ്പനിയെ സഹായിക്കും. EV ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത 7 വർഷത്തിനുള്ളിൽ രാജ്യവ്യാപകമായി 600 പൊതു ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനാണ് hyundai ലക്ഷ്യമിടുന്നത്. അതേസമയം വരാനിരിക്കുന്ന hyundai electric കാറുകളുടെ പേരും വിശദാംശങ്ങളും ഇപ്പോഴും രഹസ്യമാണ്. എങ്കിലും Hyundai Inster EV, Venue EV, Grand i10 Nios EV എന്നിവ ഈ ശ്രേണിയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുത്ത ആഗോള വിപണികളിൽ hyundai Inster EV ഇതിനകം വിൽപ്പനയിലുമുണ്ട്. ഇന്ത്യയിൽ ഇത് ടാറ്റ പഞ്ച് EVയെ നേരിടും. ആഗോളതലത്തിൽ ഇൻസ്റ്റർ EV standard 42 kilowatt hour, long range 49 kilowatt hour എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളോടെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇവ യഥാക്രമം 300 കിലോമീറ്ററും 355 കിലോമീറ്ററും WLTP rate ചെയ്ത റേഞ്ച് നൽകുന്നുണ്ട്. ടാറ്റ പഞ്ച് EV എതിരാളിയായ ഹ്യുണ്ടായിയുടെ പുതിയ SUV 2026-ന്റെ രണ്ടാം പകുതിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റ ടിയാഗോ EVയെയും ടാറ്റ നെക്സോൺ EVയെയും വെല്ലുവിളിക്കാൻ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ electric ഗ്രാൻഡ് i10 hatch ബാക്കും വെന്യൂവും പുറത്തിറക്കുമെന്ന് പരിഗണിക്കുമെന്നും വിവിധ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. 2025 വെന്യൂവിലും 2027 ഗ്രാൻഡ് i10 നിയോസിലും ഒരു തലമുറ മാറ്റം ലഭിക്കും. പുതിയ തലേഗാവ് നിർമ്മാണ പ്ലാന്റ് പുറത്തിറക്കുന്ന ആദ്യത്തെ hyundai മോഡലായിരിക്കും പുതിയ വെന്യൂ. ഈ സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ ഈ ഉൽപാദന സൗകര്യം പ്രവർത്തനക്ഷമമായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പെട്രോൾ, ഡീസൽ, CNG, electric അങ്ങനെ സാധ്യമായ എല്ലാ തരം ഇന്ധനങ്ങളും ഉപയോഗിച്ച് വാഹനങ്ങൾ നിർമ്മിക്കുന്നവരാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai മോട്ടോഴ്സ്. പരീക്ഷണങ്ങൾ എന്നും ഇവർക്കൊരു വീക്ക്നെസ് ആണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. വളരെ കാലം മുമ്പേ തന്നെ ഹൈഡ്രജൻ ഇന്ധനമാക്കി വരെ കാർ പണിതിറക്കിയവരാണ് ഈ hyundai. ഇന്ത്യയിലില്ലെങ്കിലും വിദേശ വിപണികളിൽ നെക്സോ എന്ന മോഡൽ വൻ ഹിറ്റാണ്. ഇന്ധനം എന്ന നിലയിൽ ഹൈഡ്രജൻ വൈദ്യുതിയേക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് തെളിയിക്കാനും ബ്രാൻഡിനായിട്ടുണ്ട്. ഇതുവരെ മുഖ്യധാരയിലായിട്ടില്ലെങ്കിലും hyundai ഇക്കാര്യത്തിൽ കാശുണ്ടാക്കുന്നുണ്ട്. നെക്സോയുടെ ഏറ്റവും പുതിയ മോഡലിനെ വിപണിയിൽ അവതരിപ്പിച്ച് ഞെട്ടിച്ചിരുന്നു കമ്പനി. കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയ ഇനീഷ്യം കൺസെപ്റ്റിനെ അടിസ്ഥാനമാക്കിയുള്ള നെക്സോയുടെ രണ്ടാം തലമുറ ആവർത്തനമാണിത്. ആരെയും കൊതിപ്പിക്കുന്ന ലുക്കിലാണ് ഹൈഡ്രജൻ electric കാറിനെ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ ഒരുക്കിയെടുത്തിരിക്കുന്നത്.